അപ്പുറത്തെ താത്താന്റെ പറമ്പിലാണ്. ആ, ഇതിന്റെ മൂടി പറ്റില്ല.
ഇതിന്റെ മുടി എങ്ങനെ പോണ?
സിമെന്റ് വെച്ച് ഉപയോഗിക്കാൻ പറ്റും.
ഇത് സിമെന്റ് അല്ല, എംസാൻഡാണ്.
എന്താ വേണ്ടി നിങ്ങൾക്ക്?
വേസ്റ്റ് തുണി.
ആ പൈപ്പ് നിങ്ങൾ കാണുന്നുണ്ടോ? കറക്റ്റ് കിട്ടണ്ടേ? അപ്പോൾ നമ്മൾ മേലെ കയറാൻ പോവുകയാണ്. ഇത് വെതുക്കുവോ? ഈ കോണി, ഈ കോണി.
ഈ തുണി എവിടെ വെക്കാനാ? ഇതിന്റെ മുകളിൽ ഇവിടെ വെക്കാനോ?
എവിടെയെങ്കിലും വെക്കാനുള്ള, എനിക്കറിയില്ല. അത് ഇതിന്റെ മേലെ വെക്കല്, ഇവിടെ വെക്കല്. നിനക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ.
എന്നിട്ടോ ഈ ടാങ്കി കഴുകാനുള്ളത്?
അല്ലല്ല.
മൂന്ന് ടാങ്കില്ല.
ആ, മുകളിലത്തെ ടാങ്കിന്റെ മൂടി അപ്പുറത്തെ താത്താന്റെ പറമ്പിലാണ്. അത് നമ്മളതാണോ എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കയറുന്നത്. ഈ ലാഡർ യൂസ്ലെസ് ആയതുകൊണ്ട് ഇതിന്റെ മേലെ കയറണം. ഗായ്സ്, അപ്പോൾ പണി സാധനമില്ലാത്തതിനാൽ നിർത്തിവെച്ച നമ്മുടെ പണി നമ്മൾ തുടങ്ങുകയാണ്. പണി സാധനം കിട്ടിയിരിക്കുന്നു. മുണ്ടയച്ച് മാറ്റിയത് വീഡിയോയിൽ മുണ്ടയച്ചത് കിട്ടി. വീഡിയോ പിടിച്ചോണ്ട് നിന്നാലേ ഇങ്ങനൊക്കെ ഓരോന്ന് കാണ്ടിരല്ലേ?
ടേമാട്ട പാഞ്ഞ് കീഞ്ഞ ഇറങ്ങി.
കണ്ണൂർക്കാരെ അതാണ്. ഇന്നെ കയറ്റാൻ വേണ്ടി വീണ്ടും ഇറങ്ങി കയറുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ നമ്മളെ വരണ്ട ടെറസ്. പൊന്നെ, ഇനി എങ്ങനെ കേറലേ?
ഇതുമ്മ കയറി, ഇതുമ്മ സ്റ്റെപ്പ് ഓടിയിട്ട് ഇങ്ങനെ കയറും.
ആ,
സിമ്പിൾ, സിമ്പിൾ.
അത്ര സിമ്പിളാക്കണ്ട. സോനെ, കേറി കേറി കേറി.
ഏത് മൂടിയാ പറഞ്ഞേ? ഇതിന്റെ മുടിയൊന്നും പോയിട്ടില്ല.
ആ, ഇതിന്റെ മൂടി പറ്റില്ല.
ഇതിന്റെ മുടി എങ്ങനെ പോണ? ത്രെഡല്ലേ?
ആ, എന്താ ത്രെഡ് പറഞ്ഞ? അത് തുറക്കാൻ പറ്റില്ലേ?
ഇതാണ് ത്രെഡ് എന്ന് പറഞ്ഞത്.
ഗൈസ്, ത്രെഡ് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഊഫ്, ചാണകം കളിക്കുന്നത്.
ഇതിലതിനെ മാത്രം ചളിയൊന്നുമില്ല.
ഇല്ല, എന്നാ കേക്കണ്ടല്ലേ? വീഡിയോയിൽ കിട്ടി ചളിയില്ലാത്തത്. മേ വികുവോ വികുവോ വികുവോ. ആ കാക്ക നോക്കുന്നു. ഒരു കാക്ക ഞങ്ങളെ നോക്കുന്നുണ്ട്.
ഇത് വെള്ളം കണ്ടമാനുണ്ടല്ലോ.
അതിപ്പോ കുളിച്ചാ തീരും.
ആ, അപ്പൊ ഈ വെള്ളം താര ടാങ്കി വെള്ളം കൊണ്ടപ്പോ കുളിക്കല്.
അപ്പൊ എന്ത് ചെയ്യും?
ബാത്റൂമിലൂടെ വെള്ളം തിരിച്ചിടാം.
എന്നാ അങ്ങനെ തിരിച്ചിട്ടിട്ട് വരാം എന്നാല്. ആ അപ്പാനോട് തിരിച്ചാ പറയാ, അല്ലെങ്കിൽ സാധനങ്ങളെല്ലാം എടുക്കാൻ താഴെ പോണ്ടേ. അപ്പൊ നമ്മൾ ടാങ്ക് കഴുകാൻ തീരുമാനിച്ചു. കഴുകണോ?
ഇതൊക്കെ ഇവിടെ അതിന് ഇവിടെ ടെറസിന് ലീക്ക് വരും.
അപ്പൊ എന്ത് ചെയ്യാ?
ഇതൊക്കെ മാറ്റിയിട്ട് ഒന്നെങ്കിൽ സെന്ററിൽ കൂട്ടിയിടണം, അല്ലെങ്കിൽ
എന്നാ സെന്ററിൽ കൂട്ടിയിടാം. അപ്പൊ ചൂല് കൊണ്ടുവരണം. പിന്നെന്തെല്ലാം വേണ്ടി?
ആയിക്കോട്ടെ.
ചൂല്, കൈക്കോട്ട്, ശീല, മഫ്, ഞാൻ മറന്നുപോവല്ലോ.
ഒരു ആയിക്കോട്ടെ, ഇവിടെ വൃത്തിയാക്കാനാ.
പിന്നെന്താ, ബക്കറ്റും കപ്പും. ഇത്ര സാധനം മതിയാ? ഇത്രയും സാധനങ്ങളാണ് നമുക്കിപ്പോ പോയി കൊണ്ടുവരണ്ട കേട്ടോ. ഇനി നമുക്ക് മലമുകളിൽ നിന്ന് ഇറങ്ങണം. ഞാൻ ഇറങ്ങിക്കോളാം.
ഞാനാദ്യം ഇറങ്ങണം, അല്ലെങ്കിൽ മൂക്കുത്തി താഴത്തേക്ക് കൊണ്ടായി.
നിങ്ങൾ ആരെന്നാ നിങ്ങളെ വിചാരം?
എപ്പോഴും ഇങ്ങനെ ടെറസിന് മുകളിൽ ഇറങ്ങുമ്പോൾ ഇങ്ങനെ ഡയറക്റ്റ് ഇങ്ങനെ ഇറങ്ങരുത് കേട്ടോ.
സാധനങ്ങൾ എടുക്കാൻ വേണ്ടി.
തിരിഞ്ഞിട്ട് ഇങ്ങനെ കാല് വെച്ചിട്ട് ഇങ്ങനെ ഇറങ്ങണം. ഇല്ലാന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും?
എനിക്ക് ഇങ്ങനെ ഇറങ്ങാനാ സുഖം.
അങ്ങനെ ആ മൂക്കുത്തി അങ്ങോട്ട് താഴത്തേക്ക് പോകും.
ഇവിടുന്ന് അങ്ങനെ ഇങ്ങനെ. കോണി ഇറങ്ങുന്നത് എങ്ങനെ? നിന്റെ ധൈര്യം കാരണം ഞാൻ ഇറങ്ങിയില്ല ഗൈസ്. തരൂ. ഇതാണ് സാധനങ്ങൾ. കാലൊക്കെ കണ്ട് എന്തെല്ലാം എടുത്തുക്കണത്. ഹൈടെക് ലെസ് സാധനങ്ങൾ കൊണ്ട് ടാങ്ക് കേൾക്കുന്ന വീഡിയോ എടുക്കാൻ ഞാൻ വിചാരിച്ചത്.
അതിൽ ഏതെങ്കിലും കുറച്ച് സാധനങ്ങളെ വരുള്ളൂ. അത് ഒന്ന് രണ്ട് സാധനം വരുള്ളൂ.
ആണോ? അതല്ല, മുറമാണ്. മുറം
മുറം വേണ്ട.
എങ്ങനെ ഇത് വാരല് അടിച്ചേരിത്?
അടിച്ചത് കൈക്കോട്ടില്ല, കൈക്കോട്ട് പറഞ്ഞത് വടിച്ചു കൂട്ടാം. വടിച്ചു കൂട്ടാൻ നല്ലൊരു ടൈൽസിന്റെ കഷ്ണം എടുക്കുക.
ഇത് ഇവിടെ ഉണ്ടാവും. ഇവിടെ
ഇതുവരെ
വടിച്ചു കൂട്ടാനാ. എന്നാ കുറച്ച് വലുതെടുത്തോളി, മുറായിട്ട് യൂസ് ചെയ്യാലോ. അത്
മുറ ആ പ്ലേറ്റ് എടുക്കാം.
പുറത്ത് വലിയ മുറ ഉണ്ടേന്ന്.
ആ എന്നിട്ട് എന്ത് ചെയ്യാ ഇതില് ഇതൊക്കെ ഇടാം. ഇതാവശ്യമുള്ള
അല്ല,
എംസാന്റെ ഇതിക്ക് കൊടുത്തിട്ടാ പോരെ?
ആ ആ അതിന് വലിയ മുറ എടുക്കേനു
മുറ എന്തിനാ?
അടിച്ചേരി കൂട്ടാന്.
ഇതിനെ കൂട്ടാ ഇതുപോലെ
ആ
എന്തെങ്കിലും വേണോ?
നമ്മളെ സാധനങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. കൊടുത്തു ആളെടുത്തു.
എന്നാ അതില്ല എന്നെന്തായാലും.
ഞാനൊന്നും ഇല്ലാന്ന് വിചാരിക്കുന്നു. ഞാൻ അത് വേണ്ടല്ലേ?
അത് മൂന്നെണ്ണം ഇടണോ? എംസാന്റെ വിത്ത്.
കാണാൻ പറ്റുമോ? കുറച്ചുകൂടി അങ്ങോട്ട് ഇടണോ? ആ, come on, come on, come on everybody.
ഞാൻ പോയി ദൂരുന്ന.
എനിക്ക് ലൂസ് മോഷൻ ഉണ്ടോന്നൊരു സംശയം അത്ര. പാവണ്ട്. നിങ്ങൾ എന്തിനാ ഇങ്ങനെ പറഞ്ഞ് കേക്കാത്ത മാതിരി നിന്നൂടെ ഇനിയോ? നമുക്ക് ഇതെല്ലാം ഇങ്ങോട്ട് വെക്കട്ടോ. ഇതെന്താ ചെയ്യണ്ടേ? ഇവിടെ എല്ലാം അടിച്ചു വെക്കാണ്ട് ഇതെല്ലാം അടിച്ചേരിയിട്ട് നടു കൊണ്ടുവന്നിടുക.
ഈ വെള്ളം ഇതാക്കണ്ടേ? ഇത്തിരി അനക്കാക്കി കൊടുക്കണ്ടേ?
അതാ പാനോടേ ഇതാക്കാൻ പറയണം. കുടിക്കാൻ വെള്ളോ ഫ്ലാസ്കില്?
ക്ലാസ്സിലുണ്ടോ? എന്നാ പണം.
മേലുള്ള മുട്ടിക്കല്ലുകളെല്ലാം എടുത്ത് കാണാതാ താഴത്ത് കിടന്ന്. വരി വരി. സൂര്യാഘാതത്തെ ഭയന്ന് ഞങ്ങൾ തൽക്കാലം പണി നിർത്തി വെച്ചിരിക്കുന്നു. വൈകുന്നേരം തുടരുമെന്ന് അറിയിക്കുന്നു. പൊള്ളുന്നു പൊള്ളുന്നു. പണി സാധനങ്ങളൊക്കെ ഇവിടെ നോട്ടല്ലേ? ഏ, പോവാ. ആക്ക നോക്കണം. പോവാന്നാലേ. ഇതൊക്കെ അവിടെ വെക്ക, ഇതൊക്കെ അവിടെ വെക്ക.
ഇതൊക്കെ മാർക്ക് വരുമ്പോ.
അപ്പൊ മിക്കവാറും നമ്മളൊന്ന് കേക്കിലുണ്ടാവൂല ഇക്കാനും തോന്നുന്നു. നമ്മളെ എന്താ വെച്ചാ അത് നന്നാക്കണം എന്തായാലും. അത് നന്നാക്കാനുണ്ട്. അവിടുന്ന് ഇങ്ങനെയാണ് നമുക്ക് കുടിവെള്ളം വരുന്നത്. ആ പൈപ്പ് നിങ്ങൾ കാണുന്നുണ്ടോ? ഈ പൈപ്പ് ഇങ്ങനെ വന്ന് വന്ന് ഇങ്ങനെ വന്ന് വന്ന് ഇങ്ങനെ വന്ന് വന്ന് ഇങ്ങനെയാണ് ഈ ടാങ്കിലോട്ട് എത്തണം. അതവിടെ പൊട്ടിക്കെടുക്കുകയാണ്. എൻ്റെ വ്ളോഗിങ്.
സൂപ്പറാണ്, സൂപ്പർ ബ്ലോഗറാണ്.
സിമെന്റ്, ഈ സിമെന്റ് എന്തിനാ പറ്റുക? സിമെന്റ് എതിരെ ഉപയോഗിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. സിമെന്റ് സിമെന്റ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ഇത് സിമെന്റ് അല്ല, എംസാൻഡാണ്.
ആർക്കെങ്കിലും എം സാൻഡ് വേണമെന്നുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ഫോൺ നമ്പർ പറയും. തരും, ഞാൻ എടുത്തോളം എന്നാൽ. ഞാൻ അടിച്ചു വരുന്ന പോലെ അഭിനയിക്കുന്നുണ്ട്. ആ. വേണ്ട വേണ്ട, നമുക്ക് ലൈവ് പോയാ മതി അല്ലേ? ടാങ്കിന്റെ അടിയിലിട്ട പായ് ദ്രവിച്ചത്. അതൊക്കെ അപൂർവം കാഴ്ചകളാണ്, ഒന്നും ആരും കണ്ടിട്ടുണ്ടാവൂല. ചോനെ, ആ കാക്ക കാക്ക കൊറേ നേരമായി വണ്ടി എടുത്തൊന്നും കിട്ടുന്നില്ല മൂപ്പര്. ഇതിങ്ങനെ അരൂര് നിന്നാൽ എന്താ പ്രശ്നം എന്ന് പറഞ്ഞേ?
ചുമര് ലീക്ക്.
ചുമരിന് ലീക്ക് വരും. ആരെങ്കിലും പെരിയിൽ ഇങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നന്നാക്കിക്കോളി.
കൈക്കോട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് പരിപാടി.
കാക്കാന്റെ വണ്ടി അവിടെ നിന്ന് എടുക്കാൻ പറ്റാണ്ട് കാക്ക കുടുങ്ങിക്കാണ് സംഗതി. ഏ? വണ്ടി കേടായി ഗായ്സ്. അയാളെ വണ്ടി കേടായി. നമ്മളിന്നലെ പെട്ട പോലെ പെട്ടു ആ കാക്കാന്റെ വണ്ടി. ആ ശരി ശരി ശരി. അതാ പോണ്, അതാ പോണ്, അതാ പോണ്, അത് പോണ്. പോയി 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 പോയി.
ഒരു കക്കൂസ് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള എംസാൻഡ് ഇവിടെ ഉണ്ട്.
പണിക്കാർ നീക്കിയിരുന്നു.
പണിക്കാർ നീക്കിയിട്ടുണ്ടാവില്ല. ഒരിക്കറിയാരം നമ്മളോട് അത് ശ്രദ്ധിക്കാനുള്ള ബുദ്ധിയില്ലാന്ന് അതുകൊണ്ടൊരു പറ്റിച്ചിട്ട് പോയിട്ടുണ്ടാവും. എന്താ ഉണ്ടായി അള്ളാക്കറിയാം. നമ്മൾ പോവുക, വെയിലുള്ളതിനാണ് ടാങ്ക് കേൾക്കണില്ല, പിന്നെ വരാൻ വിചാരിച്ച്.
ആ,
അപ്പൊ ഇത് ഇവിടെ ഇട്ടാണ്ട് പോയ എന്നെക്കാൾ അബദ്ധാവൂലേ? കറക്റ്റ് ആ ചുമരിന്റെ അവിടെ ഇരിക്കും ഇപ്പൊ ഇത് വരിക.
നമ്മളിത് എടുക്കണ്ടേ?
എന്ത്?
ടാങ്കൊക്കെ എടുത്താൽ മതി. അപ്പം എടുക്കാം.
അപ്പൊ എടുക്കാല്ലേ? അപ്പൊ വലിയ മുറയായിട്ട് വന്നാണ്ട് എടുക്കാം. എന്നാ ശരി, വാ വാ. വെയിലോ, സൂര്യൻ അവിടെയാണ്, ഇവിടെ ഇവിടെ ഉണ്ടാവും, നോക്കാൻ പറ്റില്ല. കാണുന്നുണ്ടോ ഗായ്സ്? സൂര്യനെ കാണുന്നുണ്ടോ?
സാധനങ്ങളൊക്കെ താഴ്ത്തി ഇറക്കണം. അങ്ങോട്ട് കയറില്ല നമ്മള്.
എടുത്ത് കൊണ്ടുപോവാ, അങ്ങനെ ബുദ്ധി.
ഇവിടെ വെക്കാനാണ് ഇത് താഴത്ത്.
ഇറങ്ങൂ സീസേ, ഇറങ്ങൂ സീസേ. അങ്ങനെ ഞങ്ങൾ താഴത്തെത്തിയിരിക്കുന്നു. ഓ, വെയിലുണ്ട് ചത്ത്.
സമയം എത്ര?
വൈകുന്നേരം കേറിയാ ബാക്കി കാണാം. അങ്ങനെ നീണ്ട 2 മണിക്കൂറിന്റെ പ്രയത്നത്തിനൊടുവിൽ, അയ്യോ ആളെ കാണുന്നില്ല, അപ്പൊക്കെ കെട്ടി തീർന്നിരിക്കുന്നു. അതിൻ്റെ ഒരു ചായ ബിസ്ക്കറ്റും കുടിച്ചെങ്കിലും 2 മണിക്കൂറായി മൊത്തത്തിൽ.
ഒന്നുകൂടി മേലെ കയറണ്ടേ? ഇങ്ങോട്ട് വരുമോ?
അതാ ആ വരാ. എന്താ വേണ്ടി നിങ്ങക്ക്?
വേസ്റ്റ് തുണി, വേസ്റ്റ് തുണി ദ്രവിച്ചു പോകും.
ഓ,
അതാണ്.
ഈ ചങ്ങായി വീണ്ടും എന്നെ താഴേക്ക് പറഞ്ഞയക്കുന്നു ഗൈസ്. ഞാനിവിടുന്ന് അങ്ങനെ നമുക്ക് 2 തുണി കിട്ടിയിരിക്കുന്നു. ദാ, ചാക്ക് തുണി റെഡിയാ.
അവിടുത്തെ അങ്ങനെ നമ്മൾ പൈപ്പ് ശരിയാക്കിയിട്ടുണ്ട്. കണക്ഷൻ കൊടുത്ത് കയറ് വലിച്ച് കെട്ടുകയാണ്. കയറ് വലിച്ച് കെട്ടി ടാങ്കി ഇത് കുടിവെള്ളമായതിനാൽ സെപ്പറേറ്റ് വേറെ ടാങ്കിലേക്കാണ് കൊടുത്തിട്ടുള്ളത്. ടാങ്കിയിലേക്ക് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇത്രയും ദൂരത്തു നിന്നാണ് വെള്ളം വരുന്നത്. ഇതപ്പുറത്ത് കുട്ടികൾ കളിക്കുന്ന ഗ്രൗണ്ടാണ് ഈ കാണുന്നത്.
അങ്ങനെ എല്ലാം കഴിഞ്ഞപ്പം മഴയും പെയ്തു. അതോ പോലെ ബായ് ബായ് ബായ്. ടാങ്ക് കേക്ക് ഞങ്ങൾ മുക്കിട്ടോ.